കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഹെവൻലി വോയിസിലേക്ക് എല്ലാവരെയും ഹൃദയമായി സ്വാഗതം ചെയ്യുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കാലം അതിൻ്റെ അന്ത്യത്തിലേക്കും തിരുവചനത്തിൽ നാം കാണുന്ന പ്രവചനങ്ങൾ അതിൻ്റെ നിവൃത്തിയിലേക്കും അതിവേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഓരോരുത്തരും ജീവിച്ചിരിക്കുന്നത്. ആഗോള തലത്തിലേക്ക് നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ യുദ്ധങ്ങളും അതിനോടനുബന്ധിച്ചുള്ള പല ബുദ്ധിമുട്ടുകളും ജനത നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ അതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് തിരുവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ അടുത്തിടെ കേരളത്തിലുണ്ടായ ഒരു സംഭവം ഞാൻ ഓർത്തു പോവുകയാണ്. വയനാട്ടിൽ മേപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഉണ്ടായ ഒരു ഡിസാസ്റ്ററിൽ 400-ലധികം ആളുകളാണ് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടുവാനായിട്ട് തീർന്നത്. ആ സംഭവമൊക്കെ ഉണ്ടായപ്പോ ആളുകൾ വളരെ മോശമായ രീതിയിൽ വിശ്വാസത്തെയും ദൈവത്തെയും കുറിച്ചൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ മനുഷ്യൻ അനുഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് വേദനാജനകമായിട്ടുള്ള അവസ്ഥയിൽ കൂടെ ദൈവം മനുഷ്യരെ കടത്തിവിടുന്നത്? അങ്ങനെ ഒരു ദൈവമുണ്ടോ എന്ന് പോലും പലരും സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ ലോകത്തിലേക്ക് നാം നോക്കുകയാണെങ്കിൽ ഒരു ദിവസം തന്നെ ലോകത്തിൽ നിന്ന് മരണം വഴിയായി മാറ്റപ്പെടുന്നത് 1,70,000-ത്തോളം ആളുകളാണ്. അതിൽ ചെറിയ കുട്ടികളുണ്ട്, മുതിർന്നവരുണ്ട്, മധ്യവയസ്കരുണ്ട്, സെലിബ്രിറ്റികളുണ്ട്. അങ്ങനെ സമൂഹത്തിന്റെ വിവിധ മേഖലയിലുള്ള ആളുകൾ ഉൾപ്പെടുന്നതാണ് ഈ മരണത്തിന്റെ ലിസ്റ്റ്. ഈ ലോകത്തിൽ ജനിച്ച ഏതൊരു വ്യക്തിയും മരണമെന്നുള്ള സമസ്യയെ അഭിമുഖീകരിച്ചേ മതിയാകുകയുള്ളൂ എന്നുള്ള സത്യം നാം പലരും വിസ്മരിച്ചു പോകുന്ന ഒരു കാര്യമാണ്.
പണ്ഡിതനാകട്ടെ, പാമരനാകട്ടെ, സമൂഹത്തിന്റെ ഏത് സ്ഥാനത്തിരിക്കുന്നയാളുമാകട്ടെ, അവരെല്ലാവരും ഈ മരണത്തെ ഒരിക്കൽ അഭിമുഖീകരിക്കണമെന്നുള്ള സത്യം നാം ഒരിക്കലും വിസ്മരിച്ചു പോകുവാനായിട്ട് ഇടവരരുത്. ജനനത്തിനും മരണത്തിനും ഇടയിലുള്ള ചെറിയൊരു സമയമാണ് നമ്മുടെ ജീവിതം. ആ ജീവിതം എങ്ങനെയായിരിക്കണമെന്നും വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പുസ്തകമുണ്ടെങ്കിൽ അത് ബൈബിൾ മാത്രമാണ്. ഈ ലോകത്തിൽ ധാരാളം തത്വങ്ങളും തത്വസംഹിതകളും എല്ലാം ഉണ്ടെങ്കിലും തിരുവചനം നൽകുന്ന അല്ലെങ്കിൽ ബൈബിൾ നൽകുന്ന ഒരു ഉറപ്പും ഈ ലോകത്തെ ഒരു ഇഷ്ടങ്ങൾക്കും നൽകുവാനായിട്ട് കഴിയുകയില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഞാൻ ഓർപ്പിക്കുവാനായിട്ട് താല്പര്യപ്പെടുകയാണ്. കാരണം ഒരു മനുഷ്യൻ മരിച്ചാൽ അവൻ എവിടെ, സാധാരണ നാം പറയുന്നത് ഇങ്ങനെയാണ്, ആ വ്യക്തി മരിച്ചു പോയി എന്നാണ് പറയുന്നത്. എവിടേക്കാണ് ഈ വ്യക്തി മരിച്ചു പോകുന്നത്? സാധാരണ മൃഗങ്ങളോ പക്ഷികളോ മരിച്ചുപോയി എന്ന് പറയുകയില്ല. മരിച്ചുപോയി എന്ന് മനുഷ്യനെ കുറിച്ച് മാത്രമാണ് പറയാൻ കഴിയുകയുള്ളൂ. കാരണം മനുഷ്യനെ ദൈവം ഡിസൈൻ ചെയ്തിരിക്കുന്നത്, സൃഷ്ടിച്ചിരിക്കുന്നത് ദേഹം ദേഹി ആത്മാവ് എന്ന ആ ക്രമത്തിലാണ് ദൈവം സൃഷ്ടിക്കുവാൻ മനുഷ്യനെ സൃഷ്ടിച്ചത്. അപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നത് ബോഡി മാത്രമല്ല, മനുഷ്യന്റെ ഉള്ളിൽ ആത്മാവിനെ കൂടെ ദൈവം നൽകിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ മരിക്കുമ്പോൾ അവിടെ അവന്റെ ശരീരം മാത്രമാണ് ഈ ഭൂമിയിൽ ഉപേക്ഷിച്ച് മാറ്റി കളയുന്നത്. എന്നാൽ മനുഷ്യന്റെ ആത്മാവിന് മരണമില്ല എന്ന് ബൈബിൾ വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുവാൻ ഇടയായി തീർന്നിട്ടുണ്ട്. മനുഷ്യന്റെ ആത്മാവിന് മരണശേഷം എന്ത് സംഭവിക്കുമെന്നും വചനം വളരെ വ്യക്തമായി പറയുന്നു. ദൈവം മനുഷ്യന് ഒരിക്കലും മരണവും പിന്നീട് ന്യായവിധിയും മനുഷ്യനായി നിയമിച്ചിരിക്കുന്നുവെന്ന് തിരുവചനം പറയുകയാണ്.
എന്നാൽ ഈ മരണശേഷം എങ്ങനെ നമുക്ക് നിത്യശിക്ഷാവിധിയിൽ നിന്നും ഒഴിവാകാൻ കഴിയുമെന്ന് അതും വളരെ വ്യക്തമായി തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നത് മനുഷ്യന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുവാനും മനുഷ്യനൊരു നിത്യജീവൻ നൽകുവാനും വേണ്ടിയാണ് കർത്താവായ യേശുക്രിസ്തു ഈ ലോകത്തിൽ വന്നത്. എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ മരിച്ചു എന്ന് ഞാനും നിങ്ങളും വിശ്വസിക്കുമ്പോൾ അവിടെ നിത്യരക്ഷയുടെ ഭാഗമാകുവാനുള്ള ഭാഗ്യം കൂടെ കർത്താവ് നമുക്ക് നൽകി തരികയാണ്. വചനത്തിൽ ഇങ്ങനെ പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം ലോകത്തെ സ്നേഹിച്ചു. വലിയവനായ ദൈവം നമ്മെ സ്നേഹിക്കുകയാണ്. ആ സ്നേഹത്തിലേക്കാണ് കർത്താവ് നമ്മെ ക്ഷണിക്കുന്നത്. തന്റെ കാൽവറി മരണ നിമിത്തമായി മനുഷ്യന്റെ മുഴുവനും പാപത്തെയും കർത്താവായ യേശുക്രിസ്തു ആ ക്രൂശിൽ വഹിക്കുവാനായിട്ട് ഇടവന്നു. അതിനെ നാം വിശ്വസിക്കുക. കർത്താവായ യേശുക്രിസ്തു എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തുവിൽ കൂടെ എനിക്കൊരു നിത്യജീവൻ ലഭിച്ചു എന്നുള്ള സത്യം നാം അംഗീകരിക്കുകയും കർത്താവായ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ നാം സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു വ്യക്തി രക്ഷിക്കപ്പെടുവാനായിട്ട് ഇടവന്നത്. ഈ ലോകത്തിൽ നിന്ന് ഒരു മനുഷ്യൻ മരിച്ചാൽ അവന്റെ നിത്യത ഉറപ്പാക്കിയാൽ ആ വ്യക്തിക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. ഞാൻ ആദ്യം സംസാരിച്ചതുപോലെ മേപ്പാടിയിലുണ്ടായ അപകടത്തിൽ 400-ലധികം പേര് ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ട ആ സംഭവത്തിൽ ആ വ്യക്തികളെ യേശുവിനെ അറിഞ്ഞിട്ടാണ് മരിച്ചതെങ്കിൽ അവർക്കൊരു നിത്യജീവനുണ്ട്. എന്നാൽ യേശുവിനെ അറിഞ്ഞില്ല, യേശുവിനെ തങ്ങളുടെ ഹൃദയത്തിൽ രക്ഷിതാവായി സ്വീകരിച്ചില്ല എന്നുള്ള ഒരൊറ്റ കാരണത്താൽ നാം ഒരിക്കലും ആ നിത്യജീവൻ നഷ്ടപ്പെടുത്തുവാനായിട്ട് ഇടവരരുത്. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കാനുള്ളത്, യേശു നിങ്ങളുടെ ഉള്ളത്തിലേക്ക് കടന്നു വരട്ടെ. യേശുവിനായി നിങ്ങളുടെ ഉള്ളം കൊടുക്കുന്നുവെങ്കിൽ ഒരു നിത്യജീവൻ നിങ്ങൾക്കുണ്ട്. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള ഈ ചെറിയൊരു സമയത്താണ് നമുക്ക് ആ നിത്യജീവൻ അവകാശമാക്കാൻ കഴിയുകയുള്ളൂ. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തുവെന്ന് വളരെ വ്യക്തമായി വചനം ഓർപ്പിക്കുവാനായിട്ട് വരികയാണ്. ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടെ പറയാം. 1 കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായത്തിലേക്ക് നാം നോക്കുകയാണെങ്കിൽ അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നാം എല്ലാവരും നിദ്ര കൊള്ളുകയില്ല. അതായത് നാം എല്ലാവരും മരണം അനുഭവിക്കുകയില്ല എന്ന് പൗലോസ് ഓർപ്പിക്കാനായിട്ട് ഇടവരിക. പിന്നെയോ ഈ നിമിഷം കർത്താവായ യേശുക്രിസ്തുവിന്റെ വരവാണ് സംഭവിക്കുന്നതെങ്കിൽ, കർത്താവായ യേശുക്രിസ്തുവിന്റെ മേഘപ്രത്യക്ഷതയാണ് സംഭവിക്കുന്നതെങ്കിൽ നാം രൂപാന്തരം പ്രാപിക്കുമെന്ന് വചനം വളരെ വ്യക്തമായിട്ട് ഓർപ്പിക്കുവാനായിട്ട് ഇടവരികയാണ്. പ്രിയമുള്ളവരെ, ജീവനോടെ ഇരിക്കുന്ന നമുക്ക് മാത്രമാണ് യേശുവിനെ സ്വീകരിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. മരണാനന്തരം ഈ നിത്യരക്ഷയിലേക്ക് നമുക്ക് പ്രവേശിക്കുവാനായിട്ട് ഒരിക്കലും കഴിയുകയില്ല. നാം ജീവിച്ചിരിക്കുമ്പോൾ തീരുമാനിക്കണം. നാം ഈ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുമ്പോൾ തീരുമാനിക്കണം, എനിക്ക് യേശു വേണമോ, നിത്യജീവൻ വേണമോ എന്ന് ഈ ലോകത്തിൽ നാം ജീവിച്ചിരിക്കുമ്പോൾ തീരുമാനിക്കേണ്ട കാര്യമാണ്. നാളെ നമുക്കൊരു അവസരം ലഭിച്ചു എന്ന് വരികയില്ല. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് ഓർപ്പിക്കാനുള്ള ഒരേ ഒരു കാര്യം, ഈ നിത്യരക്ഷ നിങ്ങൾ നഷ്ടമാക്കി കളയരുത്. ഈ ലോകത്തിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. ഈ ലോകത്തിൽ ജീവിക്കണമെങ്കിൽ യേശു വേണമെന്ന് നിർബന്ധമില്ല. നല്ല വിദ്യാഭ്യാസം ലഭിക്കുവാൻ, നല്ല ജോലി ലഭിക്കുവാൻ, നല്ലൊരു കുടുംബജീവിതത്തിന് വേണ്ടി സമ്പത്തുണ്ടാക്കുവാൻ ഒന്നും യേശുവിന്റെ ആവശ്യമില്ല.
എന്നാൽ നിത്യജീവൻ പ്രാപിക്കുവാൻ യേശു ആവശ്യമാണ്. കാരണം വചനം പറയുക, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ നൽകപ്പെട്ട ഏകനാമം കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമമാണെന്ന് വളരെ വ്യക്തമായി വചനം ഓർപ്പിക്കുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ രക്ഷ നിങ്ങൾ ഇതുവരെയും കരസ്ഥമാക്കിയില്ല എങ്കിൽ ഇത് ഒരു പ്രധാനപ്പെട്ട സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ. യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുവാൻ, ആ കർത്താവിന് വേണ്ടി ജീവിക്കുവാൻ, നിത്യത യേശുവിനോടൊപ്പം ചിലവഴിക്കുവാൻ ഒരു നല്ല അവസരമാണ് നിങ്ങളുടെ മുമ്പിൽ ലഭിച്ചിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഈ രക്ഷയിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളെ വളരെ സ്നേഹപൂർവ്വം യേശുവിലേക്ക് ക്ഷണിക്കുകയാണ്. തെസ്സലോനിക്യർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായത്തിന്റെ 16, 17 വാക്യങ്ങളിൽ ഇപ്രകാരം നമുക്ക് വായിക്കുവാനായിട്ട് കഴിയും. ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ആ ഒരു വാക്യത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. വായിക്കാൻ കഴിയുന്നു: കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. പ്രിയമുള്ളവരെ, നമുക്ക് ഈ ലോകത്തിലെ ക്ഷണഭംഗുരമായ ഒരു ജീവിതം മാത്രമല്ല ഉള്ളതെന്ന് നാം ഓരോരുത്തരും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറിച്ച് ഒരു നിത്യത നമുക്ക് വേണ്ടി കർത്താവായ യേശു ക്രിസ്തു ഒരുക്കിയിട്ടുണ്ട്. ആ നിത്യതയിലേക്ക് വളരെ സ്നേഹപൂർവ്വം ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുകയാണ്. കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.